السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أحسب الناس أن يتركوا أن يقولوا آمنا وهم لا يفتنون. ولقد فتنا الذين من قبلهم فليعلمن الله الذين صدقوا وليعلمن الكاذبين.
സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, ജീവിതത്തിന്റെ സർവ്വമേഖലകളിലും സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ പരമാവധി കാത്തു സൂക്ഷിക്കണേ എന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭൗതിക ജീവിതം, മനുഷ്യന്റെ ഈ ഭൗതിക ജീവിതം എന്നത് ഒരു പരീക്ഷണമാണ് എന്ന കാര്യം നമുക്കറിയാം. പല വിധേന പല രൂപത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിയുന്നത് വരെ പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കും എന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. അത് അള്ളാഹുവിന്റെ ഈ ഭൗതിക ലോകത്തെ ഒരു നടപടിക്രമമാണ്. വിശ്വാസികളെ പരീക്ഷിക്കുക എന്നത് അള്ളാഹുവിന്റെ ഒരു സുന്നത്താണ്, ഒരു നടപടിക്രമമാണ്. എന്തിനാണ് അള്ളാഹു മനുഷ്യരെ പരീക്ഷിക്കുന്നത്? വ്യാജം പറയുന്ന ആളുകളിൽ നിന്ന് ആരാണ് സത്യവാദികൾ, ആരാണ് ശരിയായ സത്യവിശ്വാസത്തിന്റെ ഉടമകൾ എന്ന് മനുഷ്യരുടെ ജീവിതത്തിലൂടെ അള്ളാഹു പരീക്ഷണം എന്ന അള്ളാഹുവിന്റെ പരീക്ഷണത്തിലൂടെ മനുഷ്യരുടെ ജീവിതത്തിലൂടെ വേർതിരിക്കുകയാണ്. സത്യവാദികളായ ആളുകളെയും വ്യാജവാദികളായ ആളുകളെയും അള്ളാഹു പരീക്ഷണം മൂലം വേർതിരിക്കുമെന്നതാണ് അള്ളാഹുവിന്റെ നടപടിക്രമം. അത് പരീക്ഷണങ്ങൾ പലവിധേനയുണ്ടാകും. ചിലപ്പോൾ സാമ്പത്തികമായേക്കാം, മറ്റു ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന പരീക്ഷണമാകാം, വേറെ ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളായേക്കാം, അതല്ലെങ്കിൽ സന്താനങ്ങളിലുണ്ടാകുന്ന പരീക്ഷണമാകാം, അതുമല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിലൂടെ തന്നെ സ്വന്തം ശരീരത്തിൽ തന്നെ പരീക്ഷണങ്ങളുണ്ടാകാം. ഈ പരീക്ഷണങ്ങളൊക്കെ നേരിടുമ്പോൾ ഒരു സത്യവിശ്വാസിയുടെ സത്യവിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന നേരമാണ്.
സത്യവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കാനാകുമോ എന്നതാണ് അള്ളാഹുവിന്റെ പരീക്ഷണം. ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം, സഹനത്തോടുകൂടെ നേരിടാൻ കഴിയണം, ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിയണം. അതാണ് സത്യവിശ്വാസമുള്ള ആളുകളുടെ പ്രത്യേകത. എന്നാൽ പരീക്ഷണമല്ല എന്റെ വിഷയം. അവസാന കാലമാകുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, പരീക്ഷണങ്ങൾ അധികരിക്കുന്ന കാലമായിരിക്കും. ഏതുപോലെ ഇരുട്ടുള്ള ഒരു രാത്രിയുടെ കഷ്ണം പോലെ എന്റെ സമുദായത്തിൽ ഫിത്നയുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരീക്ഷണത്തിന്റെ കാഠിന്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് കഖിതഇൽ ലൈലിൽ മുദ്ലിം. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഹദീസുകളിൽ കാണാം. കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുട്ടുള്ള രാത്രിയുടെ, ഘോരമായ ഇരുട്ടുള്ള രാത്രിയുടെ ഒരു കഷ്ണമെന്നോണം അതിശക്തമായ പരീക്ഷണങ്ങൾ എന്റെ സമുദായം അഭിമുഖീകരിക്കേണ്ടി വരും. അവസാന കാലമുണ്ടാകുന്നതാണ്. അങ്ങനെ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞ ധാരാളം പരീക്ഷണങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. അക്കാലഘട്ടം വരുമ്പോ പരീക്ഷണങ്ങൾ ധാരാളമായി ഉണ്ടാകുന്ന അവസാന കാലഘട്ടം വരുമ്പോൾ പല ആളുകൾക്കും സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ സംജാതമാകും. തനിക്ക് കിട്ടിയ സത്യവിശ്വാസം അനുസരിച്ച് മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയാത്ത ഒരു കാലം എന്റെ സമുദായത്തിൽ വരും. എങ്ങനെയാണ് അവിടുന്ന് പറഞ്ഞതെന്നോ? യുസ്ബിഹുർ റജുലു ഫീആ മുഅ്മിന, യുസ്ബിഹുർ റജുലു ഫീആ മുഅ്മിന. രാവിലെ നേരം പുലരുന്ന സമയത്ത് സത്യവിശ്വാസിയായി നേരം പുലരുന്ന ഒരു മനുഷ്യൻ വയുംസി കാഫിറ, സായാഹ്ന നേരമാകുമ്പോഴേക്ക്, വൈകുന്നേരമാകുമ്പോഴേക്ക് അയാൾ കാഫിറായി പോകും. സുബ്ഹാനല്ലാഹ്. ആദർശരംഗത്ത് എത്രയും വേഗം മാറ്റമുണ്ടാകുന്ന, പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടം. ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ, അല്ലെങ്കിൽ വൈകുന്നേരം മുഅ്മിനായ മനുഷ്യൻ പ്രഭാതമാകുമ്പോഴേക്ക് കാഫിറായി പോകുന്ന കാലം. ഇമാം മുസ്ലിമിന്റെ റിവായത്താണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. സഹോദരന്മാരെ, ഇതാണ് പരീക്ഷണം. ആദർശരംഗത്ത് നിന്ന് മനുഷ്യന്മാർ അതിവേഗം തെറിച്ചു പോകുന്ന, ആദർശത്തെ കൈവിടുന്ന കാലഘട്ടം, അതിശക്തമായ പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ട കാലഘട്ടം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്ന മിൻ അശറാത്തി സ്സാഅ, അന്ത്യനാളിന്റെ അടയാളമാണ്, അന്ത്യനാളിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. അയ്യുർഫഅൽ ഇൽമു, ഇവിടെ നിന്ന് വിജ്ഞാനം ഉയർത്തപ്പെടും. വിജ്ഞാനം ഉയർത്തപ്പെടും എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മുഴുവൻ വിജ്ഞാനങ്ങളെയും അള്ളാഹു ഉയർത്തും എന്നല്ല അതിന്റെ അർത്ഥം. വിജ്ഞാനമുള്ള പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരെ അള്ളാഹു മരിപ്പിക്കും. അത് അവസാന കാലത്തിന്റെ അടയാളമാണ്. അതേപോലെ വയദ്ഹറൽ ജഹ്ലു, ഇവിടെ അജ്ഞതയും അതേപോലെ തന്നെ അവിവേകവും വിവരമില്ലായ്മയും പ്രകടമാകും. എല്ലാ മേഖലകളിലും അജ്ഞത പ്രകടമാകും. മാത്രമല്ല വയഫ്ശുസ്സിന, വ്യഭിചാരം പ്രചരിച്ചുകൊണ്ടിരിക്കും, വ്യാപകമാകും. വയുശ്റബൽ ഖംർ, മദ്യം കുടിക്കപ്പെടും. ഇതൊക്കെ അവസാന കാലത്തിന്റെ അടയാളങ്ങളാണ്, ഫിത്നകളാണ്. ജനങ്ങൾ തിന്മകളിൽ വഴുതി വീഴുമ്പോൾ, തെമ്മാടിത്തങ്ങളിൽ പോയി വീഴുമ്പോൾ ആരാണ് അന്ന് സത്യവിശ്വാസത്തോടുകൂടെ പിടിച്ചു നിൽക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ അവസാന കാലമാകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് ഈ സമുദായത്തിലുണ്ടാകുന്ന ഫിത്നകൾ. എന്നാൽ സഹോദരന്മാരെ, ഈ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഫിത്നയാണ് നമ്മുടെ വിഷയമായ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന. ഇതൊക്കെ നിസാര പ്രശ്നങ്ങളാണ്. മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയെ അപേക്ഷിച്ചിടത്തോളം ഇതൊക്കെ നിസാര ഫിത്നകളാണ്, ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ മാത്രമാണ്. ആ പരീക്ഷണങ്ങൾ തന്നെ അഭിമുഖീകരിക്കുമ്പോൾ എത്ര വലിയ പ്രയാസമാണ് നമുക്കറിയാമല്ലോ. പരിസര പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോ എവിടേക്ക് നോക്കിയാലും ഹറാമ് കാണേണ്ട ഗതികേടാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മതം മുറുകെ പിടിച്ച് ജീവിക്കാൻ പ്രയാസം ഉള്ള കാലഘട്ടം. അത് തന്നെ വല്ലാത്ത ഫിത്നയാകുമ്പോൾ മസീഹുദ്ദജ്ജാലിന്റെ കാര്യം എത്ര ഭയാനകമായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ അവന്റെ ഫിത്നയിൽ നിന്ന് ചില കാര്യങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു. സ്വർഗം പോലെയുള്ളത് അവന്റെ കയ്യിലുണ്ടാകും, നരകം പോലെയുള്ളത് അവന്റെ കയ്യിലുണ്ടാകും. ആളുകളെ വ്യാമോഹിപ്പിച്ചുകൊണ്ട് ഫിത്നയിലാക്കാൻ അള്ളാഹു അവന്റെ കൈകളിലൂടെ ഇവിടെ പ്രത്യക്ഷപ്പെടുത്തുന്ന ചില അത്ഭുത സംഭവങ്ങൾ. അവന്റെ കയ്യിൽ കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്ന ശുദ്ധമായ വെള്ളം പോലെയുള്ള ഒരു നദിയുണ്ടാകും. അതേപോലെ ജ്വലിക്കുന്ന കണ്ടാൽ അഗ്നിയാണെന്ന് തോന്നുന്ന വേറെ ഒരു നദിയും അവന്റെ കയ്യിലുണ്ടാകും. സൂചിപ്പിച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതേപോലെ ഖുബ്സിന്റെ മലയുണ്ടാകും, മാംസത്തിന്റെ മലയുണ്ടാകും. സഹാബിമാര് ചോദിച്ചു, അതെങ്ങനെയാണ് നബിയെ? അതൊക്കെ നിസാരമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം, സർവലോക പരിപാലകനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്ക് ഒരു പരീക്ഷണമെന്നുള്ള നിലക്ക് അതൊക്കെ അള്ളാഹുവിനെ ഏർപ്പെടുത്തുക നിസാരമായ കാര്യമാണ്. അതിലൊന്നും അത്ഭുതപ്പെടാനില്ല.
അതിലൊന്നും അത്ഭുതപ്പെടാനില്ല. ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നതാണ്. ഇതൊക്കെ പരിഹാസത്തോടെ നോക്കിക്കാണുന്ന സമൂഹമുണ്ട്, ആളുകളുണ്ട്. പക്ഷേ വിശ്വാസത്തിന്റെ മാധുര്യം നുകർന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് സ്വഹീഹായി വന്നിട്ടുണ്ടോ, അതങ്ങനെ തന്നെ വിശ്വസിക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ്. ഇനി നോക്കൂ നിങ്ങൾ, ബാക്കിയുള്ള അവന്റെ പരീക്ഷണങ്ങൾ ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മസീഹുദ്ദജ്ജാലിന്റെ പരീക്ഷണങ്ങൾ ഓരോന്ന് വിശദീകരിക്കുമ്പോൾ തുടർന്ന് പറയുന്നു, വ ഇന്ന മിൻ ഫിത്നതിഹി, അവന്റെ പരീക്ഷണത്തിൽപ്പെട്ടതാണ് അൻ യഖൂല ലിൽ അഅറാബി, അവൻ ഒരു ഗ്രാമീണനായ അറബിയെ വിളിക്കും. മസീഹുദ്ദജ്ജാൽ ഒരു ഗ്രാമീണനായ അറബിയെ വിളിക്കും. ആ അറബിയോട് പറയും, അറഅയ്ത ഇൻ ബഅസ്തു ലക അബാക വ ഉമ്മക അതഷ്ഹദു അന്നീ റബ്ബുക. വല്ലാത്തൊരു പരീക്ഷണം. അറഅയ്ത, നിന്റെ അഭിപ്രായം എന്താണ്? ഗ്രാമീണനായ ഒരു അറബിയെ വിളിച്ചുകൊണ്ട് മസീഹുദ്ദജ്ജാൽ ചോദിക്കുകയാണ്, നിന്റെ അഭിപ്രായം എന്താണ്? ഇൻ ബഅസ്തു ലക, ഞാൻ നിനക്ക് പുനർജീവിപ്പിച്ചു തന്നാലോ, ഞാൻ നിനക്ക് പുനരുദ്ധാനം നടത്തി നിന്റെ മുമ്പിൽ ജീവിപ്പിച്ച് നിന്റെ മുമ്പിൽ കൊണ്ടുവന്നാലോ, അബാക വ ഉമ്മക, നിന്റെ മരണപ്പെട്ടുപോയ ഉമ്മയെയും നിന്റെ മരണപ്പെട്ടുപോയ ഉപ്പയെയും ജീവനോടെ നിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നാൽ നിന്റെ അഭിപ്രായം എന്താണ്? അതഷ്ഹദു അന്നീ റബ്ബുക, ഞാൻ നിന്റെ റബ്ബാണെന്ന് നീ സാക്ഷ്യം വഹിക്കുമോ? ഒരു അറാബിയോട് മസീഹുദ്ദജ്ജാൽ ചോദിക്കുകയായിരിക്കും. അപ്പോൾ അദ്ദേഹം പറയും, നഅമ്മദേ, എന്റെ മരണപ്പെട്ടുപോയ ഉമ്മയെയും ഉപ്പയെയും ജീവനോടെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ ഞാൻ നീ റബ്ബാണെന്ന് ഞാൻ വിശ്വസിക്കാം, അതിൽ തർക്കമില്ല. നോക്കൂ നിങ്ങൾ, ഇത് സംഭവിക്കാതിരിക്കാൻ അള്ളാഹുവിന്റെ റസൂല് മുമ്പേ പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല, ദജ്ജാൽ ഒറ്റക്കണ്ണനാണ്, വഞ്ചിതരായി പോകരുത്. കണ്ടോ, ഇവന്റെ കൈകളിലൂടെ പല അത്ഭുതങ്ങളും ഇവിടെ നടക്കുന്നത് കൊണ്ടാ പല മായാജാലങ്ങളും ഇവിടെ സംഭവിക്കും. നിന്റെ ഉമ്മയെയും ഉപ്പയെയും ജീവനോടുകൂടെ കൊണ്ടുവന്നാൽ നീ വിശ്വസിക്കുമോ ഞാനാണ് രക്ഷകൻ, ഞാനാണ് നിന്റെ റബ്ബെന്ന്? അങ്ങനെ നോക്കൂ നിങ്ങൾ, ഫയതമസ്സലു ലഹു ശൈത്വാനാനി ഫീ സൂറത്തി അബീഹി വ ഉമ്മിഹി. അങ്ങനെയതാ രണ്ട് ശൈത്വാൻ.